ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം മുതൽ ശരീരത്തിനൊരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം വിചാരിച്ചു കുറച്ച് നേരം കിടന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ജോലികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് കയറി കിടന്നതാണ്. എഴുന്നേറ്റപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു. ആ സമയത്ത് ഞാൻ രാവിലെ ചായ കുടിച്ച് പിള്ളേർക്ക് ചായ കൊടുത്തിട്ട് കയറി കിടന്നതാണ്. അപ്പോൾ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, അടിച്ചു വാരി തുടച്ചിട്ടുണ്ടായിരുന്നില്ല, അലക്കാനുണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വരുമ്പോണ്ട് മോൻ പാത്രം കഴുകി എല്ലാം വെച്ചിട്ടുണ്ട്. മോള് ടേബിളും ഫ്രിഡ്ജിൻ്റെ മോളും എല്ലാം തുടച്ച് അടക്കി പെറുക്കിയൊക്കെ വെക്കുന്നുണ്ട്. വാഷിംഗ് മെഷീനിൽ കഴുകാനുള്ള തുണികളൊക്കെ ഇട്ടിട്ട് കഴുകാനിട്ടിട്ടുണ്ട്. ഞാൻ തുടക്കുന്നതിൽ ഭംഗിയായിട്ട് അവൻ എല്ലായിടവും തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആകെ സങ്കടം വന്നിട്ടോ, ഞാനോട് പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞുമില്ല അവർ ചെയ്യണത്. ഞാനങ്ങനെ ആ ക്ഷീണം കൊണ്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ എനിക്കിവരെ ഞാൻ എഴുന്നേറ്റ് ചോറും കറിയും വെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് വെക്കാലോ എന്ന് കരുതിയിട്ടാണ് കിടന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിയുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, മക്കൾ കുളിച്ച് റെഡിയാവ്, നമുക്കെന്നാൽ പുറത്ത് പോവാമെന്ന് പറഞ്ഞിട്ട് മക്കളെയും കൂട്ടിക്കൊണ്ട് പുറത്ത് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും അവർ കുറേ കഷ്ടപ്പെട്ടില്ലേ, അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആലുവക്ക് പോവാം എന്ന് കരുതി മക്കളെയും കൂട്ടിക്കൊണ്ട് പോവാം കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഡി കഫേ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അവർക്ക് അവിടുത്തെ ഫുഡൊക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരാൾക്ക് ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞു. പിന്നെ ഒരാൾക്ക് കുഴിമന്തി വേണമെന്നാണ് പറഞ്ഞു. പക്ഷെ അവിടെ കുഴിമന്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവന് അൽഫാമാണ് മതിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ അൽഫാമും അതേപോലെ തന്നെ ഒരു ഫ്രൈഡ് റൈസും ഒരു ചില്ലി ചിക്കനും ഓർഡർ ചെയ്തു കേട്ടോ. അവൾ മുഴുവനായിട്ട് കഴിക്കില്ല ഫ്രൈഡ് റൈസൊന്നും. അപ്പോൾ പിന്നെ രണ്ടെണ്ണം വാങ്ങണ്ടല്ലോ, അവൾ കഴിക്കില്ല എന്ന് എനിക്ക് ഉറപ്പായതുകൊണ്ട് ഞാൻ ഒരു ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വാങ്ങിച്ചു. പിന്നെ അൽഫാമും പിന്നെ റൊമാലി റൊട്ടി അതും കൂടി വാങ്ങിയിട്ട് അവനും കൊടുത്തു. പിന്നെ ലൈം ജ്യൂസും ഓർഡർ ചെയ്തു. അപ്പോൾ ഫൈഹ എന്തായാലും ഇവർക്ക് പുറത്ത് പോയി കഴിക്കണതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും നമ്മളെ പ്രോത്സാഹിപ്പിക്കാറില്ല, എന്നാലും വല്ല വല്ലപ്പോഴൊക്കെ പുറത്തുനിന്നൊക്കെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നത് അവർക്കൊരു സന്തോഷമാണ്, നമുക്ക് സന്തോഷമാണല്ലോ എന്ന് വെച്ചിട്ട് മക്കളെയും കൊണ്ട് പുറത്ത് പോയി. പിന്നെന്താ, കടയിൽ ചെന്നാൽ ക്ഷമ ഉണ്ടാവില്ല. കുക്ക് ചെയ്തവർ കൊണ്ടുവരാനുള്ള സമയം ഇവർ ഇരിക്കില്ല. ഇവർക്ക് അവിടെ ചെന്നപ്പോൾ അപ്പം തന്നെ എല്ലാം കിട്ടണം. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഫ്രൈഡ് റൈസൊക്കെ കുക്ക് ചെയ്തെടുക്കാനായിട്ട് സമയം എടുക്കുമല്ലോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ടോ ഗെയിമൊക്കെ കളിച്ച്. പിന്നെ നമ്മുടെ ഇരിക്കുന്ന സൈഡിൽ നിന്ന് റോഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടികൾ പോണതും മെട്രോ പോണതും എല്ലാം കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടോ മെട്രോ പോണത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നോക്കിയിരിക്കുന്ന സമയത്ത് മെട്രോ വരുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പെട്ടെന്നായിരിക്കും അങ്ങോട്ട് പോകുന്നത്. ഫോൺ എടുത്ത് ഓൺ ചെയ്യുമ്പോഴേക്കും മെട്രോ പോയി കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ എടുക്കണ്ട, കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഫുഡൊക്കെ വന്നു. അവർ രണ്ടുപേരും ഫുഡിട്ടു കഴിച്ചിട്ടാ.
അപ്പോൾ ഫൈഹാക്ക് ഫ്രൈഡ് റൈസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവൾ ഫ്രൈഡ് റൈസ് ഇട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവൾ കഴിച്ച് കഴിയട്ടെ, അവൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ കഴിക്കട്ടെ, എന്നിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു. ഞാനപ്പോൾ അത് കുറച്ചേ അവൾ എടുത്തുള്ളായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടി ചോറ് ഇട്ടോളാൻ പറഞ്ഞിട്ട് അവൾ പിന്നെയും അതിൽ നിന്ന് ചോറെടുത്ത് ഇട്ടിട്ടോ. ബാക്കിയുള്ള ചോറ് ഞാനും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ അവനും അൽഫാമും ഒക്കെ അവനും കഴിച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എന്തെങ്കിലും വേണമെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ചോറും ഒക്കെ. നമ്മൾ കഴിച്ചപ്പോൾ വയറ് ഫില്ലായിരുന്നു കേട്ടോ. അത്രയും മതിയായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മുടെ മക്കളെ കൊണ്ട് ഇതുപോലെ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കുമ്പോൾ നമുക്ക് പ്രത്യേക സന്തോഷമാണ്.